ഉമാ തോമസിന്റെ അപകടവും നവീൻ ബാബുവിന്റെ മരണവും: കുറ്റക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പ്. കേന്ദ്ര സംസ്ഥാന ഭരണകൂട ഭീകരതയ്ക്കും അനീതിക്കുമെതിരെ അണിചേരണമെന്ന ആഹ്വാനവുമായി ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പ്. എംഎൽഎ ഉമാ തോമസിനെ രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ചതിയിലൂടെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധി പറഞ്ഞു. സ്റ്റേജ് നിർമ്മാണത്തിലെ വീഴ്ചയാണ് അപകടത്തിനിടയാക്കിയതെങ്കിലും ഇത് സിപിഎം ഒത്താശയോടെയും അറിവോടെയുമായിരുന്നുവെന്ന് സംശയമുണ്ടെന്നാണ് ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പിന്റെ വാദം. സ്റ്റേജിന് ബലമുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. 11 അടി ഉയരത്തിലാണ് ഗ്യാലറി ക്രമീകരിച്ചിരുന്നത്. 55 അടി നീളമുള്ള സ്റ്റേജിൽ 8 അടി വീതിയിലാണ് കസേരകളിടാൻ സ്ഥലമൊരുക്കിയത്. ദുർബലമായ ക്യൂ ബാരിയേഡ് ഉപയോഗിച്ചായിരുന്നു മുകളിൽ കൈവരി ഒരുക്കിയിരുന്നത്. ഇങ്ങനെയാണോ ഇതുപോലെയുള്ള ഒരു വേദിക്ക് പാരപ്പറ്റ് തയ്യാറാക്കുന്നത്? താൽക്കാലിക വേദി നിർമ്മിച്ചത് അനധികൃതമായാണെന്നും ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പ് പറയുന്നു. കമ്മ്യൂണിസ്റ്റ് ബിജെപി നേതാക്കന്മാരുടെ പകൽക്കൊള്ളയ്ക്കും ഭരണകൂട ഭീകരതയ്ക്കും എതിരെ പോരാടി സത്യത്തിനും നീതിക്കും വേണ്ടി ശബ്ദമുയർത്തിയ നേതാവായിരുന്നു പി ടി തോമസ്. അദ്ദേഹത്തോടുള്ള പക പി ടിയുടെ മരണശേഷവും തീരാത്തവരുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും പുതിയ മാർഗത്തിലൂടെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധി അടക്കം ഉയർത്തുന്നത്. എഡിഎം നവീൻ ബാബുവിന്റേത് ആത്മഹത്യയല്ല, കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പ് പറഞ്ഞു. 42 ഏക്കർ വനഭൂമി അനധികൃതമായി പതിച്ചെടുക്കാൻ ശ്രമിച്ചതിന്റെ ഫയലുകൾ കൈക്കലാക്കാൻ ശ്രമിച്ച ചില തൽപര കക്ഷികളെ എഡിഎം എതിർത്തിരുന്നു. കളക്ടറുടെ ഒത്താശയോടെയായിരുന്നു വനഭൂമി പതിച്ചെടുക്കാൻ ശ്രമം നടത്തിയത്. എന്നിട്ട് കുറ്റം എഡിഎം നവീൻ ബാബുവിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിച്ചു. ഈ ശ്രമം വിജയിക്കാത്തതുകൊണ്ട് സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കുടുംബത്തിന്റെ ആരോപണത്തിൽ ലോയേഴ്സ് ഗ്രൂപ്പും പങ്കുചേരുന്നുവെന്നും കുറ്റക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധി പറഞ്ഞു. വയനാട് ദുരന്തത്തെ പോലും രാഷ്ട്രീയവൽക്കരിച്ച നമ്മുടെ നാടിനെ പകൽക്കൊള്ള നടത്തുന്ന കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾക്കെതിരെ പോരാടണം. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി അണിചേരണം. അതിനായി എല്ലാ വക്കീലന്മാരോടും കുടുംബാംഗങ്ങളോടും 1762-ൽ പരം മെമ്പേഴ്സുള്ള ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പിന്റെ ഈ പോരാട്ടത്തിന്റെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും പ്രസാദ് ഗാന്ധി പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണം സിബിഐ അന്വേഷിക്കണമെന്ന ഭാര്യയുടെ ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. സിബിഐ അന്വേഷണം അനിവാര്യമാക്കുന്ന എന്തെങ്കിലും പിഴവ് ചൂണ്ടിക്കാട്ടാൻ ഹർജിക്കാരിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഭരണകക്ഷിയുമായി പ്രതിക്കുള്ള ബന്ധത്തിന്റെ പേരിൽ മാത്രം അന്വേഷണം സിബിഐക്ക് കൈമാറാനാകില്ല എന്നും അന്വേഷണ സംഘത്തെ സംശയിക്കാൻ കാരണങ്ങളില്ല എന്നുമാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. മരണം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും അതിന് പിൻബലമായ വസ്തുതകൾ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചത്.